നടി കീർത്തി സുരേഷിന്റെ വിവാഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നത്. പതിനഞ്ച് വർഷമായി പ്രണയത്തിലായിരുന്ന കാമുകൻ ആന്റണി തട്ടിലുമായി വിവാഹം ഡിസംബർ മാസത്തിൽ നടക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലായിരിക്കും വിവാഹം നടക്കുക. ഗോവയിൽ വെച്ച് നടക്കുന്ന വിവാഹ ചടങ്ങിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമായിരിക്കും പങ്കെടുക്കുകയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇവർ പരിചയത്തിലാകുന്നത് കീർത്തി ഹൈസ്കൂളിൽ പഠിക്കുമ്പോഴാണ്. ഈ സമയം കൊച്ചിയിൽ കോളേജ് വിദ്യാർത്ഥിയായിരുന്നു ആന്റണി. ഇപ്പോൾ ദുബായ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വ്യവസായിയാണ്. അതേസമയം ഇരുവരും ഔദ്യോഗികമായി ഒരു വെളിപ്പെടുത്തൽ നടത്തിയിട്ടില്ല. ഇത് ഉടനുണ്ടാകുമെന്ന് റിപ്പോർട്ടുകളിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്റെ സുഹൃത്തിനെ കാമുകൻ എന്ന് സൂചിപ്പിച്ച് വന്ന റിപ്പോർട്ടിനെതിരെ കീർത്തി രംഗത്ത് വന്നിരുന്നു. എന്റെ സുഹൃത്തിനെ ഇതിലേക്ക് വലിച്ചിഴക്കേണ്ട, എന്റെ ജീവിതത്തിലെ യഥാർത്ഥ മിസ്റ്ററി മാൻ ആരാണെന്ന് സമയമാകുമ്പോൾ വെളിപ്പെടുത്താം എന്നായിരുന്നു അപ്പോൾ കീർത്തി നൽകിയ പ്രതികരണം. പക്ഷേ അന്ന് കീർത്തിയുടെ പേരിനൊപ്പം ചേർന്ന് വന്ന പേര് സുഹൃത്ത് ഫർഹാന്റേതായിരുന്നു. അടുത്തിടെ കീർത്തിയുടെ കുടുംബവുമായി അടുത്ത ബന്ധമുള്ള സംവിധായകൻ ആലപ്പി അഷ്റഫ് സംസാരിച്ചിരുന്നു. ജാതിയും മതവും നോക്കുന്ന ആളല്ല keerthy suresh. ഉടനെ അത് എല്ലാവർക്കും മനസ്സിലാകുമെന്ന് സംവിധായകൻ തന്റെ യൂട്യൂബ് ചാനലിൽ പറഞ്ഞിരുന്നു. അന്ന് അദ്ദേഹം വിവാഹത്തിന്റെ സൂചനയാണ് നൽകിയത്. ചലച്ചിത്ര നിർമ്മാതാവ് ജി സുരേഷ് കുമാറിന്റെയും നടി മേനകയുടെയും ഇളയ മകളാണ് keerthy suresh.